ഹായ് ഹലോ മക്കളെ, ഞാൻ എന്താ അവിടെ രാവിലെ തന്നെ ഇന്നിവിടെ ചെമ്പ്ര എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് കേട്ടോ. ചെമ്പ്ര എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഇവിടെ Wayanad ടിൽ. അപ്പോൾ അത് നമ്മുടെ കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് ജെ കെൻ്റെ റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. രാത്രി കേട്ടോ ഇവിടെ എത്തിയത്. അവർ അടുത്തനാട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അതാണ് രാത്രി ഇവിടെ എത്തി. കുറച്ച് ലേറ്റായി ഉറങ്ങാൻ. അപ്പോൾ ആരും എണീറ്റില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ആ ഒരു ക്ലൈമറ്റിൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല റിസോർട്ടാട്ടോ, നല്ല സൗകര്യം. താഴെ മൂന്ന് ബെഡ്റൂം, മേലെ മൂന്ന് ബെഡ്റൂമൊക്കെ ആയിട്ട് നല്ല റിസോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒരു പാറ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. നല്ല രസമുണ്ട് കണ്ടോ. മേലോട്ട് കാടൊക്കെ ആയിട്ട് ഇനി ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറി പോവാട്ടോ. നല്ല പേരൊക്കെ ഉണ്ട്. ഞാൻ നല്ല രാത്രി വന്നപ്പോൾ തന്നെ കണ്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ Wayanad ടിലെ പേരയ്ക്കൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് പറിച്ചിട്ട് കഴിച്ചു നോക്കാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇഷ്ടംപോലെ ഉണ്ട് ഈ മരത്തിൽ കേട്ടോ. അപ്പൊ ഇവിടുന്ന് കണ്ടോ നല്ല പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടില് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള ബിൽഡിംഗ് ആണ്. ഈ പേര കണ്ടോ, ഇവിടെ ഒരുപാട് ഇതുപോലത്തെ പേരമരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം. കിളികളൊക്കെ കഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഈ ഗൂഡല്ലൂര് Wayanad ഒക്കെ വരുമ്പോൾ ഇങ്ങനത്തെ പേര ഇഷ്ടം പോലെ ഉണ്ടാവും. മധുരം ഉണ്ടോ എന്ന് നമുക്ക് കഴിച്ചു നോക്കിയാലും അറിയാം. അപ്പൊ ഇവിടെ ഇങ്ങനെ നമുക്ക് എന്താ പറയാ പാർട്ടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചെറിയ കുഞ്ഞു ഹാള് പോലെ ഉണ്ട്. നല്ല ഭംഗിയാട്ടോ. നല്ല മുളയും ഓടൊക്കെ ആയിട്ട് നാച്ചുറലായിട്ട് നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആണ്. ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ കണ്ടോ, പടവും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട് കണ്ടോ. അതിൻ്റെ നിലം ഇങ്ങനെ ടൈൽസ് ഇട്ടിട്ട്. പേരയ്ക്കുണ്ട് മൂത്തത്. നമുക്ക് പിന്നെ എവിടെ പോയാലും പേര ചാമ്പ അതൊന്നും പറിച്ചിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. കണ്ടോ, നല്ല അടിപൊളി പേര കേട്ടോ. ഇവിടെ അട്ടുണ്ടോന്നൊന്നും അറിയില്ല. കണ്ടോ, വലുത് നല്ല മൂത്തുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കണം. ഉണ്ടല്ലേ, കൊല കൊലോനെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ശരിക്ക് നമ്മളെ വീട്ടിലൊക്കെ പോലെ തന്നെ ഇവിടെ കേട്ടോ. നല്ല പുളിമരം, പുളിയൊക്കെ നല്ല അച്ചിപ്പുളിങ്ങ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. നമ്മുടെ വീട്ടിലുണ്ട് ഇതുപോലെ വലിയൊരു പുളി ഇട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിക്കണ്ട ഇനി. കണ്ടോ, അത് കുഞ്ഞി അച്ചിപ്പുളിങ്ങ കേട്ടോ. കണ്ടോ, അച്ചിപ്പുളിങ്ങ, ആര്യവേപ്പ്, ഒരുപാട് വിധം ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ കേട്ടോ. ഇതെന്ത് ഫ്രൂട്ട്സ് ആണെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ. കണ്ടോ, കാപ്പി കായ്ച്ചിട്ടുണ്ട്. കാപ്പി എന്താ പറയാ പൂക്കുന്ന സമയമാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇപ്പം കായ്ച്ച ഏകദേശം മൂക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാനൊരു പ്രാവശ്യം കാപ്പിപ്പൂവിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു മോളെ വീട്ടിൽ നിന്ന്. കണ്ടോ, അത് നിറച്ചും കാപ്പി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ കണ്ടോ കുഞ്ഞു പൂവ് കണ്ടോ, കാപ്പിപ്പൂവ്.
നല്ല സ്മെല്ല്. എന്തായാലും ഇവിടെ വന്നവർക്കൊക്കെ കാപ്പിയുടെ കാപ്പിപ്പൂവിന്റെ സ്മെല്ലൊന്ന് അറിയിച്ചു കൊടുക്കണം. എൻ്റെ കൂടെ വന്നവരെ വിചാരം കാപ്പിപ്പൂ എന്ന് പറഞ്ഞപ്പം കാപ്പിയുടെ സ്മെല്ലാവുന്നാണ് കേട്ടോ. നമ്മളെ ചക്ക നിൽക്കണുണ്ടോ? നല്ല ചക്ക മൂത്ത് നിൽക്കണുണ്ട്. നല്ല മാവുണ്ട്. കണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നമ്മളെ പാർക്കിംഗ് ഏരിയ ഒക്കെ കാണാം. അവക്കാടോ ഉണ്ട് എന്നാ പറഞ്ഞിട്ടോ. അതിന്റെ മരം അതാ അവിടെ ഇങ്ങനെ കാണാനുണ്ട് കണ്ടോ. മൗണ്ടൻസ് കാനഡയിൽ പോയ പോലെ കണ്ടോ, നല്ല നിറച്ചും പാറകളാട്ടോ. മേലോട്ടും മേലോട്ടും ഇതിലൂടെ ഇങ്ങനെ നമുക്ക് നടക്കാൻ പോവാന്ന് പറഞ്ഞു. ഇതിലൂടെ ഒരു റോഡ് കാണാനുണ്ട് കേട്ടോ. ഇതേ റോഡാണ് നമ്മൾ താഴേന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പൊ ഏകദേശം ഇപ്പം ഈ ഒരു തോട്ടത്തിന്റെ സെന്ററിൽ എത്തിയിട്ടുണ്ട് ഞാൻ കേട്ടോ. കണ്ടോ, അങ്ങനെ മേലോട്ട് മേലോട്ട് കാപ്പിയാണ്. കാപ്പി പൂക്കുന്ന സമയത്താണ് ഈ നല്ല രസമായിരുന്നു. അവിടെ കുഞ്ഞു കുഞ്ഞു കാപ്പിയുടെ പൂവൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സ്വിമ്മിങ് പൂൾ കേട്ടോ. ഇന്നലെ രാത്രി ആയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല. ആഹാ, അടിപൊളിയാട്ടോ. കണ്ടോ, എന്തൊരു ഭംഗിയാ കാണാന്. ഇപ്പൊ ഈ വെള്ളത്തിലോട്ടുണ്ട് ഇറങ്ങിയണ്ടല്ലോ. ആ സൂപ്പർ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ അവിടെ ഏതോ ഒരു മലമുകളിൽ കോട പൊങ്ങുന്നത് കാണട്ടോ. ഇതാ ആ ഭാഗത്തൊക്കെ നല്ല രസമുള്ളൊരു വൈബ് അവിടെ നിന്നാലിട്ടോ. അപ്പൊ ഇതാ നമ്മളിങ്ങോട്ട് പ്രകൃതി കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോ മഴ പെയ്തു കേട്ടോ. അപ്പൊ സ്വിമ്മിങ് സ്വിമ്മിംഗ് പൂളിന്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് ഇനി മേലേക്ക് കയറാൻ പോവുകയാണ്. എന്തായാലും ഒരു കുട കിട്ടിയിട്ടുണ്ട് കയ്യില്. അപ്പൊ എന്തായാലും രാവിലെ തന്നെ നമ്മൾ ആറു മണിക്ക് എണീറ്റ് ഇതാ നടക്കാൻ പോവാണ് മേലോട്ട്. അപ്പൊ ഇതാ ഞാനൊരു കുത്തനെയുള്ള കയറ്റം കയറി പോവുക കേട്ടോ. അപ്പൊ ഇവിടെ അട്ട ഉണ്ടാവുന്നാ പറഞ്ഞത്. എന്തായാലും Wayanad ടിൽ വന്നിട്ട് അട്ടയൊന്നും അധികം കടിച്ചിട്ടില്ല. ആ ശ്വാസം കിട്ടണില്ല. ഇത് നല്ല കുത്തനെയുള്ള കയറ്റാണ്. അപ്പം ഈ കയറ്റം കയറാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതാ അതുകൊണ്ട് എൻ്റെ ഹാർട്ട് നല്ല പെർഫെക്ഷന് നല്ല പെർഫെക്ഷനായിട്ട് നിൽക്കുക. നല്ല രസകരമായിട്ടുള്ളൊരു യാത്രയാണ് മക്കളെ. ട്രക്കിങ്ങിന് പോരാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇങ്ങനെ വന്നോ, നല്ല രസമുണ്ട്, അടിപൊളി കേട്ടോ. ഇനി ഇവിടുന്ന് താഴേക്കുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. അവിടെ കണ്ടോ, ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആട്ടോ. അവിടെ ആ മൂലയിൽ കണ്ടോ, അവിടെ ഇങ്ങനെ കോടൊക്കെ വന്ന് നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം നടന്ന് നടന്ന് ഇതിന്റെ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇത്തിരി കൂടി നടക്കണം. അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പൊ ഏകദേശം കണ്ടോ, നല്ല മേലോട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ മൊത്തം യൂക്കാലിപ്സിന്റെ സ്മെല്ല് കേട്ടോ. മേലോട്ട് നോക്കുമ്പോൾ കണ്ടോ, യൂക്കാലിപ്സ് മരങ്ങളാണ് ഇവിടെ മൊത്തം കേട്ടോ.
ഇവിടെ ഒരു പാറയുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ പാറയിലോട്ട് കയറാൻ പോകും. അപ്പോൾ ചെരുപ്പ് ഊരിട്ടോ, ഞാൻ ചെരുപ്പ് ഊരി. അട്ട ഉണ്ടാവും എന്ന് പറഞ്ഞു, പക്ഷെ ഇവിടെ ഒന്നും അട്ട ഇല്ല കേട്ടോ. ഇവിടെ ഇതിനപ്പുറത്ത് കുറച്ച് കുഞ്ഞു കുഞ്ഞു വീടുണ്ട് കേട്ടോ. ഇവിടെ ജോലിക്കാരെ വീടാ തോന്നുന്നുണ്ട്. അതാണ് പട്ടി കുരക്കുന്നത് കേൾക്കുന്നത്. അപ്പൊ ഈ പാറയിൽ കണ്ടോ ഓരോ സംഭവങ്ങൾ കൊത്തി വെച്ചത്. ഇത് ബ്രിട്ടീഷുകാരെ കാലത്ത് പണിത് വെച്ചതാട്ടോ. ഓരോ കാല് പോലെയൊക്കെ കണ്ടോ, ഇങ്ങനെ ഓരോ ആകൃതിയിൽ കണ്ടോ. ഇതൊരു പ്രത്യേക പാറ കേട്ടോ. നമ്മളവിടെയുള്ള പാറയൊന്നുമല്ല, സാധാ പാറ പോലെയല്ല. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഓരോ കൊത്തുപണികളൊക്കെ ആയിട്ട് അടിപൊളിയായ സംഭവം കേട്ടോ. കയറാനും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത്തിരി കുഞ്ഞി കുഞ്ഞി പാറയാണ്, വലിയ പാറയൊന്നുമല്ല. എന്നാലും ഇവിടുത്തെ ഒരു വൈബ് ഇതാന്ന് പറയാം. അപ്പൊ കണ്ടോ, അവിടെ മേലെ കണ്ടോ ഒരു ആന നിൽക്കണ കണ്ടോ. അതാ നമുക്ക് പണി കിട്ടും തോന്നുന്നുണ്ട്. അതവിടെ വന്ന് നമുക്ക് എലിഫന്റിനൊക്കെ നേരിട്ട് കാണാം. ഇവിടെ വരുന്നത് കൊണ്ട് ഒന്നും ചെയ്യൂലെന്നാ പറഞ്ഞത് കേട്ടോ. എന്തായാലും സംഭവം പൊളിയാണ്. മൊത്തം വൈബാണിത് കേട്ടോ. പാറയുടെ മുകളിലെത്തിട്ടാ. സൂര്യൻ ഉദിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കണ്ണിലേക്ക് ഇങ്ങനെ സൂര്യന്റെ ആ ഒരു രശ്മി വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കുമ്പം. അപ്പൊ ഇവിടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ ആളുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം ഇവിടെ നമ്മൾ പറഞ്ഞാൽ റെഡിയാക്കി തരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് പുട്ടാണ്, ചെറുപയർ കറിയും പപ്പടം പൊരിച്ചതുണ്ട് പുട്ടിലേക്ക്. തൊടിയിൽ തന്നെ കായ്ച്ച നാടൻ പഴമുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ മഴ പെയ്യണമെങ്കിൽ മഴ കണ്ടും കൊണ്ട് കഴിക്കാം കണ്ടോ, നല്ല രസമാണ്. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഒക്കെ ഉണ്ട്, ഒരു കോട്ടിയാട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.